ഗുഡ് ഈവനിങ്, നമസ്കാരം. കുവൈറ്റ് എഡിഷനിലേക്ക്. തൃശൂർ അസോസിയേഷൻ ഓഫ് കുവൈത്തിൻ്റെ ഓണാഘോഷ പരിപാടികൾ തൃശൂർ തിരുവോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ച് തിരുവോണ ദിനത്തിൽ അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടക്കും. വിവിധ തരം കലാപരിപാടികൾ, പൂക്കള മത്സരം, ഘോഷയാത്ര, ഓണസദ്യ, പായസ മത്സരം, ഗാനമേള എന്നിവ തൃശൂർ തിരുവോണത്തിൻ്റെ ഭാഗമായി അരങ്ങേറും. പ്രസിഡന്റ് സ്റ്റീഫന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി ഷൈനി ഫ്രാങ്ക് സ്വാഗതവും ട്രഷറർ സെബാസ്റ്റ്യൻ വാതുക്കാടൻ ബഡ്ജറ്റും അവതരിപ്പിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് നോബി തെറ്റയിൽ, വനിതാവേദി കൺവീനർ പ്രതിഭ ഷിബു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഇപ്പോൾ Thrissur association Kuwait general secretary Shri Shiny Franco നമ്മോടൊപ്പം ചേരുന്നു. തൃശൂർ തിരുവോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് നേരിട്ട് ചോദിക്കാം. ഏഹ് സ്വാഗതം ഷൈനി ഫ്രാങ്കോ. എന്തൊക്കെയാണ് തിരുവോണം തൃശ്ശൂർ തിരുവോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്? എന്തൊക്കെ ഏഹ് കലാപരിപാടികളാണ്, എന്തൊക്കെ ഏഹ് ഇനങ്ങളാണ് ഈ ആഘോഷത്തിൻ്റെ ഭാഗമായി ഉണ്ടാവുക?
നമസ്കാരം. ആദ്യമായിട്ട് തൃശൂർ അസോസിയേഷൻ ഓഫ് കുവൈറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഓണാഘോഷ പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. തൃശൂർ അസോസിയേഷൻ ഓഫ് കുവൈറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഓണാഘോഷ പരിപാടികൾ തൃശൂർ തിരുവോണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച അബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ വെച്ചാണ് നടത്തുവാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഈ ഒരു തിരുവോണ ആഘോഷം പ്രവാസി മലയാളികൾക്ക് വലിയൊരു സന്തോഷത്തിന് ഇട നൽകുന്നതാണ്. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളോട് കൂടിയിട്ടുള്ള തിരുവോണ തിരുവോണ ആഘോഷമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അന്നേ ദിവസം പൂക്കള മത്സരം, ഘോഷയാത്ര, തിരുവാതിര, കൾച്ചറൽ മീറ്റിംഗ്, ഇരുപത്തിനാല് വിവിധ ഇനങ്ങളോട് കൂടിയ വിഭവസമൃദ്ധമായ ഓണസദ്യ, പായസ മത്സരം, ഗാനമേള എന്നീ പരിപാടികളോടെ വർണ്ണാഭമായിട്ട് നടത്തുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. തൃശൂർ തിരുവോണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ കൺവീനറായിട്ട് റാഫി എരിഞ്ഞേരിയെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. പ്രവാസികളായ എല്ലാ മലയാളികളെയും ഞങ്ങളുടെ തൃശൂർ തിരുവോണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഹാർദമായി ക്ഷണിക്കുകയാണ്.
ഏതായാലും ഏഹ് തൃശ്ശൂർ അസോസിയേഷൻ്റെ ഏഹ് ഓണാഘോഷം തൃശ്ശൂർ തിരുവോണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ് എന്നറിഞ്ഞതിൽ സന്തോഷം. ഈ പരിപാടി ഏഹ് വലിയ വിജയമാകട്ടെ. ഏഹ് കുവൈറ്റിലെ മലയാളികൾക്ക് നല്ലൊരു ഏഹ് തുടക്കത്തിൽ തിരുവോണ ദിനത്തിൽ തന്നെയുള്ള ഒരു നല്ല ഏഹ് ആഘോഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും.
കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈത്ത് അബു ഖലീഫ മേഖല ചുവന്ന പൂക്കൾ വിപ്ലവഗാന മത്സരം സംഘടിപ്പിച്ചു. കലാ കുവൈത്ത് അംഗങ്ങൾക്കായി സംഘടിപ്പിച്ച പരിപാടിയിൽ കലയുടെ വിവിധ മേഖലകളിൽ നിന്നും പതിനെട്ട് ടീമുകൾ പങ്കെടുത്തു. മത്സരത്തിൽ സീനിയർ വിഭാഗത്തിൽ അബ്ബാസിയ മേഖലയിലെ രക്തതാരകം ടീം ഒന്നാം സ്ഥാനവും അബു ഖലീഫ മേഖലയിലെ പോരാളി ടീം രണ്ടാം സ്ഥാനവും അബു ഖലീഫ ബി യൂണിറ്റിൽ നിന്നുള്ള ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കുട്ടികളുടെ വിഭാഗത്തിൽ അബു ഖലീഫ മേഖലയിലെ ചെഗുവേര ടീം ഒന്നാം സ്ഥാനവും ഫഹാഹിൽ മേഖലയിലെ കതിർ ടീം രണ്ടാം സ്ഥാനവും ഫഹാഹിൽ മേഖലയിലെ വയൽക്കിളികൾ ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. അബു ഖലീഫ മേഖലയിലെ റൂബീസ് ടീം പ്രോത്സാഹന സമ്മാനം നേടി. വിജയികളായ ടീമുകൾക്ക് കേന്ദ്ര മേഖലാ ഭാരവാഹികൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മംഗഫ് കലാ സെന്ററിൽ വെച്ച് അബു ഖലീഫ മേഖലാ പ്രസിഡന്റ് ജോബിൻ ജോണിന്റെ അധ്യക്ഷതയിൽ Malayalam mission Kuwait chapter secretary J Saji ചുവന്ന പൂക്കൾ വിപ്ലവഗാന മത്സരം ഉദ്ഘാടനം ചെയ്തു. Kala Kuwait acting secretary Praseed Karunakaran, acting president Praveen P V, treasurer P B Suresh എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മേഖലാ കലാവിഭാഗം ചുമതല വഹിക്കുന്ന സുധീർ വേദിയിൽ സന്നിഹിതനായിരുന്നു. മേഖലാ സെക്രട്ടറി സന്തോഷ് കെ ജി സ്വാഗതമാശംസിച്ച ചടങ്ങിന് സ്വാഗത സംഘം ജനറൽ കൺവീനർ ജിതിൻ പ്രകാശ് നന്ദി പറഞ്ഞു. News desk VIBGYOR. വ്യാജ റെസിഡൻസി വിലാസങ്ങൾ നൽകി പ്രവാസികളിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ കുറ്റത്തിന് Public Authority for Civil Information പാസിയിലെ ഒരു ഉദ്യോഗസ്ഥനെയും പ്രവാസി ഏജന്റുമാരെയും കുവൈത്ത് ക്രിമിനൽ കോടതി അഞ്ചു വർഷം കഠിന തടവിന് ശിക്ഷിച്ചു. കൈക്കൂലി തുകയുടെ ഇരട്ടി പിഴയും നിഷ്കർഷിച്ചിട്ടുണ്ട്. കുറ്റം ബോധ്യപ്പെട്ട എല്ലാ പ്രതികളെയും ശിക്ഷ അനുഭവിച്ച ശേഷം രാജ്യത്ത് നിന്ന് നാടുകടത്താൻ ഉത്തരവിട്ടു. സിവിൽ രേഖകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും ഭരണപരമായ അഴിമതി തടയുന്നതിനുമായി കുവൈത്ത് അധികാരികൾ ശക്തമായ നടപടികൾ എടുക്കുകയാണെന്ന് പാസി ഉന്നതാധികാരികൾ വ്യക്തമാക്കി. സാൽമി അതിർത്തി ചെക്ക് പോയിന്റ് വഴി സിഗരറ്റ് പാക്കറ്റുകൾ ഒളിപ്പിച്ച് കടത്താനുള്ള ശ്രമം കസ്റ്റംസ് വിഫലമാക്കി. മൈദ പാക്കറ്റുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു സിഗരറ്റുകൾ. ഒരു സൗദി പൗരൻ വാഹനമോടിച്ച് അതിർത്തി കടക്കാൻ ശ്രമിക്കവെയാണ് ഈ സംഭവം. മൈദ ബാഗുകളെന്ന് തോന്നിക്കുന്ന സഞ്ചികളിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നുകയായിരുന്നു. വിശദമായ പരിശോധനയിൽ ഇരുപത്തിരണ്ട് പാക്കറ്റ് സിഗരറ്റുകൾ ഒളിപ്പിച്ചിരുന്നതായി കണ്ടെത്തി. നിരോധിത വസ്തുക്കൾ പിടിച്ചെടുത്ത ശേഷം case General Department of Criminal ഇൻവെസ്റ്റിഗേഷന് കൈമാറി. പ്രതികൾക്കെതിരെ നടപടിയെടുക്കാൻ അന്വേഷണം തുടരുകയാണ്. നിരോധിത വസ്തുക്കൾ കടത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടികളും കണ്ടെത്തലിനായി നൂതന സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുമെന്നും കുവൈത്ത് കസ്റ്റംസ് അധികൃതർ വ്യക്തമാക്കി. കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ടെർമിനൽ രണ്ട് പദ്ധതി പൂർത്തീകരണത്തോടടുക്കുന്നു. ഉടൻ തന്നെ സിവിൽ ഏവിയേഷൻ ഡയറക്ടർ ജനറലിന് കൈമാറുമെന്ന് പൊതുമരാമത്ത് മന്ത്രാലയം അറിയിച്ചു. പ്രതിവർഷം ഇരുപത്തിയഞ്ച് ലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യാനാകുന്ന ഈ പുതിയ ടെർമിനൽ വിമാനത്താവളത്തിന്റെ ആകെ ശേഷി അമ്പത് ശതമാനം വർദ്ധിപ്പിക്കും. ഇരുപത്തിനാല് സ്മാർട്ട് ചെക്ക് ഇൻ കൗണ്ടറുകൾ, പതിനാറ് സ്വയം ചാലക ബാഗേജ് ഡ്രോപ്പ് ഓഫ് പോയിന്റുകൾ, വിപുലീകൃത എമിഗ്രേഷൻ ഫെസിലിറ്റികൾ, ബയോമെട്രിക് ഫേസ് റെക്കഗ്നേഷൻ സംവിധാനം എന്നിവ ഉൾപ്പെടെയാണ് ടി ടു ഒരുങ്ങുന്നത്. പന്ത്രണ്ടായിരം ചതുരശ്ര മീറ്റർ വിപണി മേഖല, മുപ്പത്തിരണ്ട് ഫുഡ് ആൻഡ് ബീവറേജ് ഔട്ട്ലെറ്റുകൾ, ആറ് പ്രീമിയം ലൗഞ്ചുകൾ എന്നിവയുണ്ടാകും. പദ്ധതിയുടെ പൂർണ്ണമായ നടത്തിപ്പിൽ മന്ത്രാലയം പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഇതോടെ കുവൈത്ത് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.